എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചിങ്ങം ഒന്നാണ്. എല്ലാ കൂട്ടുകാർക്കും പുതുവത്സര ആശംസകൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ കാണിക്കുന്ന ഒരു കുട്ടി ഫ്രോക്ക് തയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇതിൽ കട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഒരൊറ്റ കട്ടിങ്ങിലാണ് ഇതുപോലെ ഒരു ഫ്രോക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഒട്ടും Stitching അറിയാൻ മേലാത്തവർക്ക് പോലും നമുക്ക് വളരെ സിമ്പിളായിട്ടിത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇത് ഈ ഇന്ന് നമ്മൾ ഈ കാണിക്കുന്ന ഈ ഫ്രോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വയസ്സ് തൊട്ട് ഒരു രണ്ടര വയസ്സ് വരെയൊക്കെ ഉള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാമെന്നുള്ള ഒരളവിലാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ Stitching വീഡിയോ കാണുന്ന കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടോ. Stitching അറിയാൻ മേലാത്തൊരു Stitching കാണാൻ മാത്രമായിട്ട് വരുന്ന കൂട്ടുകാരുണ്ട്. അപ്പോൾ കുറച്ച് കമൻസൊക്കെ നമുക്ക് വരുമ്പോൾ അതിലെല്ലാ കമൻറ്റും നല്ല കമൻറ്റാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വായിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷമാകാറുണ്ട്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനി മുന്നോട്ടുണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇത് സാരിയാണ്. ഇതിന് മുമ്പ് ഈ ഈ ഒരു സാരി വെച്ച് ചുരിദാർ ടോപ്പ് തയ്ച്ചാണ്, അതിൻ്റെ ബാലൻസ് സാരിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാരി രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ആ സാരി രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്കിതൊന്ന് കോണോടിടണം കേട്ടോ. നമ്മൾ ഇത് അമ്പർല കട്ട് മോഡലിലാണ് ഇതിൻ്റെ കട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ സാരി ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലൊന്ന് കോണോടിടണം. അപ്പോൾ കോണോട് ഞാനിവിടെ സാരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കോണോട് നമ്മൾ സാരി ഇട്ടതിന് ശേഷം ഏറ്റവും മേളിൽ നിന്ന് അതുപോലെ നേരെ ടേപ്പ് വെച്ചിട്ട് അവിടെ ഒരു ആറ് ഇഞ്ച് അടയാളം ചെയ്യുക കേട്ടോ. അതിൻ്റെ താഴോട്ടാണ് നമ്മൾ ഈ ഫ്രോക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. ആറിഞ്ച് അടയാളം ചെയ്തിട്ട് അവിടെ നിന്ന് നേരെ ഒന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് നേരെ വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിത് അമ്പർല കട്ട് മോഡലല്ലേ കട്ട് ചെയ്യുന്നത്. അപ്പോൾ തുണി നമ്മൾ കോണോടിട്ടിട്ട് ആണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഉടുപ്പിന് വണ്ണം എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ഇഞ്ച് വണ്ണമാണ്. ഇരുപത്തിനാലിൻ്റെ പാതി പന്ത്രണ്ട്, പന്ത്രണ്ടിൻ്റെ പാതി ആറ് ഇഞ്ച്. അതിനുശേഷം ഫസ്റ്റിലെ തന്നെ കഴുത്തിൻ്റെ അകലം ഞാനൊന്ന് അടയാളം ചെയ്തിട്ടുണ്ട്. ഒന്നേ മുക്കാൽ കഴുത്തിൻ്റെ അകലവും എടുത്തിട്ടുണ്ട്. താഴോട്ടൊരു മൂന്ന് ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കവും എടുത്തിട്ടുണ്ട്. താഴെ വശം സെയിം തന്നെ ഇതാ ഒന്നേ മുക്കാൽ കഴുത്തിൻ്റെ അകലം എടുക്കുകയാണ്. കഴുത്തിൻ്റെ അകലവും ഇറക്കവും എടുത്തതിന് ശേഷം അതൊരു സ്ക്വയർ ആക്കുക കേട്ടോ. റൗണ്ട് കഴുത്താണ് വരുന്നത്. അപ്പോൾ ഫ്രോക്കിൻ്റെ ബാക്കിലും റൗണ്ട്, ഫ്രണ്ടിലും റൗണ്ട് കഴുത്താണ് വരുന്നത്. അപ്പോൾ ഒരുപോലെ തന്നെയാണ് നമ്മൾ അളവ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അടുത്തത് കഴുത്തിൻ്റെ അകലം നമ്മൾ എടുത്തെടുത്തുനിന്ന് നേരെ ടേപ്പ് വെച്ചിട്ട് ഷോൾഡറാണ് കേട്ടോ. അപ്പോൾ ഇത് സ്ലീവ്ലെസ് ആണ്, കൈയില്ലാത്ത. അപ്പം നമുക്കൊരു രണ്ടര ഇഞ്ച് നമുക്ക് ഷോൾഡർ എടുക്കാം കേട്ടോ. അവിടെ നിന്ന് നേരെ തന്നെ കൈക്കുഴിയാണ്. കൈക്കുഴി ഞാനിവിടെ നാലിഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. മെലിഞ്ഞ കുട്ടികളാണെങ്കിൽ ഒരു മൂന്നര ഇഞ്ച് എടുത്താൽ മതി. ഇപ്പോൾ ഞാൻ നാലിഞ്ചാണ് എടുത്തിരിക്കുന്നത്. അവിടെ ഒരു സ്ക്വയർ ആക്കുക. അതിനുശേഷം ഇതാ സ്ക്വയർ ആക്കിയതിന് ശേഷം അകത്ത് നിർത്തി ഇങ്ങനെ ഒന്ന് ചായ്ച്ച് വരയ്ക്കണേ. അതിനുശേഷം നമ്മുടെ കൈക്കുഴിയുടെ അവിടെ കറക്റ്റായിട്ടുള്ള വണ്ണം ഒന്ന് അടയാളം ചെയ്യുക കേട്ടോ. അപ്പോൾ ഇരുപത്തിനാല് ഇഞ്ച് വണ്ണമാണേ. അതിനുശേഷം ഇതാ മേളിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ടേപ്പ് വെച്ചിട്ട് നമുക്ക് ആ ഒരു ഏഴ് ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്യാം കേട്ടോ. ഇതൊന്ന് ഏഴ് ഇഞ്ചിൻ്റെ അവിടെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ മേൾ വശം വരുമല്ലോ, യോക്കിൻ്റെ ഭാഗം വരുന്നിടത്ത് ആ താഴോട്ടുള്ള ഇറക്കം ജസ്റ്റ് ഒന്ന് അളവ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് സൈഡിൽ നിന്ന് ഏഴ് ഇഞ്ചൊന്ന് കറക്റ്റായിട്ട് അളവ് ചെയ്യണം. നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും അതൊന്ന് കറക്റ്റായിട്ട് അളവ് ചെയ്താച്ചാൽ മാത്രം മതി. അതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഈ ഒരു താഴോട്ട് വരുന്ന അംബ്രല കട്ട് പോലെ കിടക്കുന്നില്ലയോ, അതെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും മേളിൽ നിന്ന് നമ്മൾ ആ കറക്റ്റ് നമ്മൾ മേളിൽ നമ്മൾ വണ്ണത്തിനനുസരിച്ച് തുണി കറക്റ്റായിട്ട് ലെവലായിട്ട് വരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ നിന്ന് ഇങ്ങനെ ഇതാ ചരിച്ച് ചരിച്ച് ഇതുപോലെ താഴോട്ട് ടേപ്പ് വയ്ക്കുക. എന്നിട്ട് നമുക്കിവിടെ ഫ്രോക്കിന് വേണ്ട ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തിനാല് ഇഞ്ച് വണ്ണവും ഇരുപത്തിനാല് ഇഞ്ച് ഇറക്കവുമാണ് ഈ ഒരു ഫ്രോക്കിന് ഇടുന്നത്. അപ്പോൾ ആ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയാണ് കേട്ടോ ഈ വണ്ണമൊക്കെ ഞാൻ പറയുന്നത്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഉടുപ്പിന് വണ്ണം ഇരുപത്തി ഒന്ന് ഇഞ്ച് കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ അതിൽ കൂടുതൽ ഇട്ടതാണ്. കാരണം നമ്മുടെ ഈ ഒരു ഫ്രോക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നടുക്കുന്ന് നമ്മളിങ്ങനെ ഒരു വള്ളി കൊടുത്തിട്ട് ഈ ചോ ഫ്രണ്ട് ഫ്രണ്ട് പോർഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങിയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ കൂട്ടിയിട്ട് ഈ ഒരു ഫ്രോക്കിന് എടുത്തിരിക്കുന്നത്. അപ്പോൾ താഴേന്ന് കണ്ടോ കറക്റ്റായിട്ട് നമ്മളിത് അമ്പർല പോലെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മേളിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് ആ ടേപ്പ് വെച്ചിട്ട് താഴോട്ട് കറക്റ്റായിട്ട് ആ ഇറക്കം എടുത്തതെന്ന് കണ്ടോ. ആദ്യം ഒരു നേരെ വെച്ച് താഴെ ഒന്ന് അടയാളം ചെയ്ത് പിന്നെ കുറച്ചുകൂടെ മാറ്റി ടേപ്പ് അങ്ങോട്ട് വെച്ചിട്ട് അങ്ങനെ അങ്ങനെയാണ് അടയാളം ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ, അതേപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി. ഇപ്പോൾ കറക്റ്റായിട്ട് ആ മേൾ വശം കൊണ്ട് ഇതാ കഴുത്തും അടയാളം ചെയ്തു, ഷോൾഡർ അടയാളം ചെയ്തു, കൈക്കുഴി അടയാളം ചെയ്തു. പിന്നെ താഴോട്ടുള്ള നമ്മുടെ ആ യോക്ക് പീസ് വരുന്ന അത്രയും ഭാഗം കണ്ട താഴ്വശം അവിടുന്ന് നേരെ ഇതാ ചരിച്ച് താഴോട്ട് വന്നിട്ട് ഇറക്കം എടുത്തേക്കുന്നു. പിന്നെ താഴെവശം ഇത് അമ്പർല പോലെ ആക്കി നമ്മൾ കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേറൊന്നും നോക്കാനില്ല. കഴുത്ത് തൊട്ട് ഷോൾഡർ തൊട്ട് കൈക്കുഴി തൊട്ട് താഴോട്ട് ഷേപ്പിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഫ്രോക്കിൻ്റെ യോക്ക് ഭാഗം വരുന്നിടത്താണ് നമ്മളിങ്ങനെ ഒരു ബെൽറ്റ് പോലെ ഇങ്ങനെ എക്സ്ട്രാ ഒരു തുണി ഇങ്ങനെ നടുക്ക് തയ്ച്ച് കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ വള്ളി ഇട്ടിട്ട് ഇതിങ്ങനെ ചുരുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിൽ വണ്ണം കൂട്ടി ഞാൻ എടുത്തു എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കറക്റ്റായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ കട്ടിങ് ഒന്നുമില്ല കേട്ടോ. ഇനി Stitching മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കിനി കഴുത്തിൻ്റെ തുണിയും ക്രോസ് പീസും വേണം കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് കട്ടിങ് വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ കൂട്ടുകാർ കാണുന്നതിനകത്ത് ക്രോസ് പീസ് കട്ടിങ് അറിയത്തില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫ്രോക്കിൻ്റെ ബാക്ക് വശത്ത് നമുക്ക് കുറച്ച് ഓപ്പൺ കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് ഇഞ്ച് താഴ്ചയിലൊന്ന് ചെറുതായിട്ടിങ്ങനെ നേരെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ബാക്കിൽ ഓപ്പണാണ് ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അതിന് വേണ്ടി ഇതുപോലൊരു ചെറിയൊരു സ്ക്വയറായിട്ടുള്ളൊരു തുണി കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ ഒരു രണ്ട് സൈഡൊന്ന് തയ്ച്ചേക്കണം കേട്ടോ. എന്നിട്ട് ആ തുണി ഏറ്റവും താഴെ വെക്കുക. എന്നിട്ട് നമ്മുടെ ഓപ്പൺ വരുന്ന ഭാഗം ഇതുപോലെ മേളി വെക്കുക. എന്നിട്ടത് വി പോലെ തന്നെ ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ, ആ ഓപ്പൺ വരുന്നത്.
നമ്മൾ വി പോലെ തന്നെ ബാക്കിലത്തെ ഓപ്പൺ തയ്ച്ചിട്ടുണ്ട്. അതിനുശേഷം ആ താഴത്തെ തുണി നമ്മൾ ഓപ്പൺ അല്ലാത്ത പ്ലെയിൻ തുണിയല്ലേ വെച്ചാൽ അതൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കുക. അതിനുശേഷം ഇതാ ഇതുപോലെ തന്നെ അകത്തോട്ട് ആക്കുക. ഇനി അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കുന്ന മാതിരി ഒന്ന് തയ്ക്കണം കേട്ടോ. അപ്പോൾ അത് അകത്തോട്ടിരുന്നോളൂ ആ തുണി കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമുക്കിതിൻ്റെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ കഴുത്തും കൈക്കുഴിയൊക്കെ തയ്ക്കുന്നത് ക്രോസ് പീസ് വെച്ചിട്ടാണ് തയ്ക്കുന്നത് കേട്ടോ. അതുപോലെ ഞാൻ തുടക്കമേ പറയാൻ മറന്നുപോയൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഫ്രോക്കിന് ലൈനിങ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഫ്രോക്ക് തയ്ക്കുന്നുണ്ടെങ്കിൽ ലൈനിങ് ഇട്ട് തന്നെ കുട്ടികൾക്ക് തയ്ച്ചു കൊടുക്കുക കേട്ടോ. ഇതിപ്പം ചുരിദാർ തയ്ച്ച ചേച്ചിയുടെ മോക്കുള്ള ഡ്രസ്സാണ്. അപ്പോൾ ഞാനത് ലൈനിങ് ഇല്ലയെന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മളിത് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് വീട്ടിൽ ഉപയോഗിക്കാനാണ്, ലൈനിങ് ഒന്നും വേണ്ട, അതിൽ നിർത്തി ഒരു ഇഷ്ടമുള്ളൊരു രീതിക്കൊരു ഫ്രോക്ക് തയ്ച്ച് തരാൻ പറഞ്ഞു. അങ്ങനെയാണ് നമ്മളിത് തയ്ക്കാൻ വേണ്ടി എടുത്തത്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ലൈനിങ്ങും കൂടെ ഇട്ടോ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ ഷോൾഡർ തമ്മിൽ അതിൻ്റെ ജോയിൻറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഴുത്ത് തയ്ക്കണ്ട. അതിന് വേണ്ടി ക്രോസ് പീസ് ഞാൻ വെട്ടുന്ന കാണിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഇതിനു മുമ്പ് ക്രോസ് പീസൊക്കെ വെട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ക്രോസ് പീസ് എങ്ങനെയാണെന്നുള്ളത്. ഇതുണ്ട് നീളത്തിൽ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ക്രോസ് പീസ് ഇതാ ഇതുപോലെ രണ്ടായിട്ട് വെച്ചിട്ട് അതിൻ്റെ തുമ്പൊന്ന് നേരെ ഒന്ന് തയ്ച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ നേരെ തയ്ക്കുന്നത് ഞാനിവിടെ കാണിച്ചിട്ടില്ല. ഇതുപോലെ മടക്കി വെച്ചു. അപ്പോൾ ഇതുപോലെ ക്രോസ് എടുക്കുന്ന സമയത്ത് വീതിക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ക്രോസ് പീസ് തന്നെ വെച്ചിട്ടാണ് കഴുത്തും തയ്ക്കുന്നത് കൈക്കുഴിയും തയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ആ രണ്ടായിട്ട് മടക്കി തയ്ച്ചെടുത്ത ക്രോസ് പീസ് ഇനി നമ്മുടെ കഴുത്ത് തയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ബാക്കിൽ നിന്ന് നമ്മുടെ ആ ഒരു ഓപ്പൺ കൊടുത്തിട്ടില്ലേ ആ ഒരു ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. അത് ഉൾഭാഗത്തു നിന്നാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ക്രോസ് പീസ് അകത്തുനിന്ന് എന്ന് വെച്ചാൽ ചീത്ത വശത്തുനിന്ന് വെച്ച് റൗണ്ടിൽ വരും. എന്നിട്ട് അത് തയ്ച്ച് വെക്കുന്നത് നമ്മുടെ നല്ല വശത്തേക്ക് ആ ക്രോസ് പീസ് ഇങ്ങനെ തിരിച്ചെടുത്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കൈക്കുഴി ക്രോസ് വെച്ച് തയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നല്ല ഭാഗത്ത് വെച്ച് തയ്ച്ചിട്ട് അകത്തോട്ട് മടക്കി വെച്ചിട്ടാണ് ക്രോസ് പീസ് കൈക്കുഴി തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കഴുത്തിൻ്റെ ചുറ്റാകെ നമ്മൾ ക്രോസ് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലെ നമ്മുടെ ഫ്രോക്കിൻ്റെ നല്ല വശത്തേക്കാണ് കേട്ടോ അത് ഇതുപോലെ മടക്കി എടുത്തേക്കുന്നത്. ഇനി അതിൻ്റെ മേളിൽ കൂടെ തന്നെ റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ക്രോസ് വെച്ച് ഇതാ കഴുത്ത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ ഇരിക്കും. അപ്പോൾ റൗണ്ട് കഴുത്തായിട്ടുണ്ട് ബാക്കിലും ഫ്രണ്ടിലും കേട്ടോ. അപ്പോൾ കഴുത്തും ബാക്കിലത്തെ ഓപ്പണും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഇതാ ആ കൈക്കുഴിയുടെ അവിടെ നമുക്ക് ഈ ക്രോസ് പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ കൈക്കുഴിയുടെ അവിടെ വെച്ച് കൊടുക്കുന്നത് നല്ല ഭാഗത്തു നിന്നാണ് ഇത് റൗണ്ടിൽ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ടത് അകത്തോട്ട് വെച്ചിട്ട് മടക്കി തയ്ക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ കൈക്കുഴി ഒരെണ്ണം ഞാൻ തയ്ച്ചിട്ടുണ്ട്, ക്രോസ് വെച്ച് അകത്തോട്ട് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ രണ്ടെണ്ണം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് കൈക്കുഴിയും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇതാ നമ്മുടെ ഫ്രോക്ക് ഇതാ ടേബിളിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രോക്കിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ക്ലോസ് ചെയ്യണം കേട്ടോ. അതിന് നമുക്കിതാ കൈക്കുഴിയുടെ അവിടം തൊട്ട് നമുക്കൊന്ന് താഴോട്ടൊന്ന് ഇതുപോലൊന്ന് ചരിച്ച് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വരച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള വണ്ണത്തിൻ്റെ അവിടെ ഒന്നും അടയാളം ചെയ്യേണ്ട. കൈക്കുഴിയുടെ അവിടെ വരുന്നത് മാത്രം കൈവണ്ണം എത്രയാണെന്ന് നോക്കിയിട്ട് അത് മാത്രം ഒന്ന് അടയാളം ചെയ്താൽ മതി. താഴോട്ട് ആ ഉള്ള വണ്ണത്തിൽ തന്നെ കുറച്ച് തയ്യൽ തുമ്പിട്ടിട്ട് നേരെ അങ്ങ് തയ്ച്ച് താഴോട്ട് വരണം. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടത് അതുപോലെ തന്നെ ഇതാ കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇതാ താഴെ വെച്ച് ഇത് ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ഫ്രോക്കിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്യുകയാണ്. കൈക്കുഴിയുടെ അവിടം തൊട്ട് കൈക്കുഴിയുടെ വണ്ണം കറക്റ്റ് അതടിക്കുക. പിന്നെ ഇതാ താഴോട്ട് ഇതുപോലെ ഷേപ്പിലങ്ങ് താഴോട്ട് തയ്ച്ച് വരിക. രണ്ട് സൈഡും അതേപോലെ തന്നെ തയ്ക്കുക. അതിനുശേഷം അതിൻ്റെ താഴെ ഞാൻ കാണിച്ചില്ല ഇറക്കം മടക്കി തയ്ക്കേണ്ടത്, അതൊന്ന് ചെറുതായിട്ടൊന്ന് മടക്കി തയ്ക്കണം. അപ്പോൾ ഇറക്കം മടക്കി തയ്ക്കുന്നത് മാത്രം ഞാനിവിടെ കാണിക്കുന്നില്ല, രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്യുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോക്കിന് രണ്ട് സൈഡിൽ നിന്ന് താഴോട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്, താഴെ വശം മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു യോക്ക് പീസ് വരുന്നതിൻ്റെ അവിടെയായിട്ട് ഇങ്ങനെ ഒരു രണ്ട് ഇഞ്ച് വീതിയിൽ ഇങ്ങനെ റൗണ്ടിൽ അങ്ങ് തുണി അങ്ങ് കൊടുക്കണം കേട്ടോ. മടക്കി നമ്മൾ സാധാരണ പാവാടയുടെ ഒക്കെ പടി മടക്കി കൊടുക്കത്തില്ലേ, അതേപോലെ തന്നെ കൊടുക്കണം. അപ്പോൾ ആ യോക്ക് പീസ് വരുന്നതിൻ്റെ കറക്റ്റായിട്ട് അവിടെ ദാ രണ്ട് വശവും ഒന്ന് ചോക്ക് കൊണ്ടൊന്ന് അടയാളം ചെയ്യണം കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും കറക്റ്റായിട്ട് ഇതാ ഇതുപോലൊന്ന് ചോക്ക് വെച്ചൊന്ന് അടയാളം ചെയ്തേക്കണേ. അപ്പോൾ ഞാനിവിടെ കറക്റ്റായിട്ട് രണ്ട് സൈഡിലും അടയാളം ചെയ്തിട്ടുണ്ട്. അതിലൂടെയാണ് നമുക്കൊരു ചെറിയ വീതിയിലുള്ള പടി കൊടുക്കേണ്ടത് കേട്ടോ. ഇതാ ഞാനത് ഒരു നാലിഞ്ച് വീതിയിൽ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റൗണ്ടിൽ എത്രത്തോളം വേണോ അത്രയും നീളത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. ആ നമ്മുടെ ആ യോക്കിൻ്റെ ഭാഗത്ത് എത്ര വണ്ണം വരുന്നോ അതനുസരിച്ച് അതുപോലെ ഒരു പീസ് കട്ട് ചെയ്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി അതൊന്ന് നേരെ ഒന്ന് തയ്ച്ചുകൊണ്ട് വരിക. നമുക്ക് രണ്ടായിട്ട് മടക്കി തയ്ച്ചിട്ട് അതൊന്ന് തിരിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ നേരെ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാനിതാ ഇവിടെ രണ്ടായിട്ട് ഇതാ മടക്കി തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അത് തിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നാലിഞ്ച് വീതിയിലെടുത്തിട്ട് നീളം ആ ഒരു ഫ്രോക്കിൻ്റെ യോക്കിൻ്റെ ഭാഗത്ത് റൗണ്ട് അടിച്ച് അത് എത്രത്തോളം അതിന് വട്ടം വരുന്നോ അത്രത്തോളം നീളത്തിൽ വേണം തുണിയെടുക്കാൻ. എന്നിട്ടത് രണ്ടായിട്ട് നേരെ തയ്ച്ചിട്ട് അത് മറച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ സെൻറ്ററിൽ നമ്മുടെ ഫ്രണ്ട് വശത്ത് ആ സെൻറ്റർ ഭാഗത്ത് വെച്ച് തുടങ്ങുകയാണ് ഇത് കേട്ടോ. ഇത് കണ്ടോ, രണ്ടായിട്ട് മടക്കി വെച്ചുകൊണ്ട് വന്ന് അതിൻ്റെ രണ്ട് സൈഡ് ഓപ്പൺ ആണല്ലോ, അതിങ്ങനെ ഇതാ നേരെ സെൻറ്ററിൽ ഒരു വശത്ത് ഇങ്ങനെ വെക്കുക. അപ്പോൾ ഉടുപ്പിൻ്റെ മേളിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു സൈഡിൽ കൂടെ ആദ്യം തയ്ച്ച് ഇത് ഇതുപോലെ റൗണ്ട് അടിച്ച് തിരിച്ച് ഫ്രണ്ടിൽ വരണം. ഇത് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ബാക്കിൽ നിന്ന് എടുത്ത് വെച്ച് ഇതുപോലെ ഫ്രണ്ടിൽ വരണം. അപ്പോൾ അത് ആദ്യം ഒരു സൈഡ് തയ്ച്ചിട്ട് അതിൻ്റെ പിന്നെ മേൾ വശം അതേപോലെ തന്നെ ആ ഒരു ഉടുപ്പിൻ്റെ ചുറ്റാകെ അതൊന്ന് തയ്ച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി നമ്മൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വള്ളി നീളത്തിൽ വള്ളി തയ്ച്ചെടുത്തിട്ട് അതിൻ്റെ ആ വള്ളിയുടെ താഴെ ഒരു കുഞ്ചലമൊക്കെ തയ്ച്ച് പിടിപ്പിച്ചിട്ട് ആ വള്ളി ഈ ഒരു വള്ളിയുടെ ഹോളുണ്ടല്ലോ അതിലേക്കൂടെ ഇട്ട് ഫ്രണ്ടിൽ വരും. എന്നിട്ട് അതിങ്ങനെ കെട്ടിക്കൊടുക്കുമ്പോഴത്തേന് നമ്മുടെ ഫ്രോക്ക് അങ്ങ് ചുരുങ്ങും, വണ്ണത്തിനനുസരിച്ച് ചുരുങ്ങും. അങ്ങനെ ഫ്രണ്ടിലൊരു ബെൽറ്റ് പോലെ കൊടുക്കുന്നു, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
നമ്മുടെ ഫ്രോക്കിൻ്റെ Stitching എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ദാ ആ ഫ്രണ്ടിൽ നമ്മളൊരു ബെൽറ്റ് പോലൊരു പടി റൗണ്ടിലിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡ് ഓപ്പണാണ് വരുന്നത് കേട്ടോ. ഇനി അതിൻ്റെ ഇടയ്ക്കൂടെ നമുക്കൊരു വള്ളിയും കൂടെ തയ്ച്ചിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ വള്ളി നമ്മൾ ചെറിയ വീതിയിൽ തുണി മടക്കി തയ്ക്കുന്നതൊക്കെ എല്ലാ കൂട്ടുകാർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഞാനിതാ ഒരു വള്ളി തയ്ച്ചിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ താഴെ രണ്ട് കുഞ്ചലമൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വള്ളി നമുക്ക് ആ ഒരു ഹോളിലൂടെ കയറ്റി അത് പുറത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രോക്കിന് അത് ആ വള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ വള്ളി ഇങ്ങനെ വലിക്കുമ്പോഴത്തേനും നമ്മുടെ ഫ്രോക്ക് ചെറുതാകും കേട്ടോ. അപ്പോൾ വണ്ണത്തിനനുസരിച്ച് അത് ചെറുതാക്കാനും വണ്ണത്തിനനുസരിച്ച് വലുതാക്കാനും പറ്റും. അടിപൊളിയായിട്ടുള്ള അംബ്രല്ല കട്ട് ഫ്രോക്ക് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ലൈനിങ് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇതേ സെയിം അളവിൽ തന്നെ ലൈനിങ്ങിന് ഉള്ള തുണി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഈ ഫ്രോക്കിനെക്കാട്ടിലും കുറച്ച് ഇറക്കം കുറച്ച് മാത്രം ലൈനിങ് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ് ആണെങ്കിലും കാണിച്ചിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരുപാട് തയ്യലും കട്ടിങ്ങും കാര്യങ്ങളൊന്നും ഈ ഒരു ഫ്രോക്കിലില്ല. തയ്യലൊട്ടും അറിയാൻ മേലാത്തവർക്ക് പോലും ഇത് വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇന്നത്തെ Stitching മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ സ്റ്റിച്ചിങ്ങിൽ എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മിനിങ്ങാന്നത്തെ വീഡിയോക്കകത്ത് കുറച്ച് കമൻസൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരുടെയും നല്ല കമൻറ്റായിരുന്നു. അതിനകത്തൊരു മോള് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ചുരിദാറിൻ്റെ യോക്ക് പീസ് വരുന്നിടത്ത് മുപ്പത്താറ് ഇഞ്ച് വണ്ണത്തിൻ്റെ ഒന്ന് പറഞ്ഞ് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അളവുകൾ നമ്മൾ ഈ നമ്മൾ ഒരുപാടുണ്ടെങ്കിൽ അത് പറഞ്ഞു തന്നാൽ മനസ്സിലായില്ല. അപ്പോൾ അത് ഞാനൊരു പേപ്പറിൽ കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ബോഡി പീസ് മാത്രമായിട്ട് കട്ട് ചെയ്ത് കാണിക്കാം. അതുപോലെ തന്നെ ഇത് വേറൊരു കൂട്ടുകാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്, പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിക്ക് പട്ടുപാവാടയുടെ ബ്ലൗസിൻ്റെ അളവ് പറഞ്ഞ് തരാമെന്ന്. ബ്ലൗസിൻ്റെ അളവ് കേട്ടോ, അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാം. നാളെ നമുക്ക് സ്റ്റിച്ച് വീഡിയോ ഇല്ല കേട്ടോ. നാളെ നമ്മുടെ വീട്ടു വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മിനിങ്ങാന്നത്തെ വീഡിയോയിലൊരു മോള് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ചേച്ചി ഡേ my life ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പും ആരോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മുടെ ചാനലിലെല്ലാം നമ്മുടെ വീട്ടുവിശേഷങ്ങളായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ Stitching വീഡിയോ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങിയത്. എന്തായാലും നാളത്തെ വീഡിയോ നമ്മുടെ വീട്ടുവിശേഷങ്ങളായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.